സുഹൃത്തുക്കളെ, നമ്മുടെ ആലത്തൂരിലെ ഞാൻ ഒരു ഫർണിച്ചർ കടയിലും കാണാത്ത ഒരു അടിപൊളി സംഭവം കൂടെ കണ്ടു. അപ്പൊ നിങ്ങൾ കൂടെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. ഊഞ്ഞാല്, ഒരു രക്ഷയില്ലാത്ത ഊഞ്ഞാലാണ്. അതായത് മൂന്ന് മോഡൽ വരുന്നുണ്ട് അല്ലേ?
മൂന്നല്ല, അഞ്ചും ആറ് ആറ് മോഡൽ.
ആറ് മോഡൽ. അതായത് നമ്മൾ കസ്റ്റമർ ചോദിക്കുന്ന സൈസിൽ അളവിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഒരു പതിനൊന്നായിരം മുതൽ ഇരുപതിനായിരം രൂപ വരും.
ഓക്കെ, പതിനൊന്നായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞത്. അതായത് വെറും പതിനൊന്നായിരം രൂപ വേണ്ടി നിങ്ങളുടെ വീട്ടിന്റെ ഫ്രണ്ടിലും ഇതുമാതിരി ഒരു അടിപൊളി ഊഞ്ഞാലിട്ടിട്ട് നമുക്ക് കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് ഇരുന്ന് സുഖമായി ആടാൻ പറ്റിയ ഒരു അടിപൊളി ഊഞ്ഞാല് വെറും പതിനൊന്നായിരം രൂപ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചേരാന്ന് പറയും കേട്ടോ. അങ്ങനെയല്ലേ?
പതിനായിരം രൂപ മുതൽ, അതെ.
പതിനൊന്നായിരം രൂപ മുതൽ. ഓക്കെ സുഹൃത്തുക്കളെ, പണ്ട് കാലത്തൊക്കെ ഇതുമാതിരിയൊക്കെ ഒരു കോർണർ സെറ്റ് ഒക്കെ ഒരു വീട്ടിൽ മേടിക്കുമ്പോൾ പറഞ്ഞാൽ വലിയ പൈസ എന്റെ വീട്ടിൽ മാത്രമേ കാണുള്ളൂ. ഇന്ന് അതിന്റെ ആവശ്യമില്ല. കാരണം ആലത്തൂർ ഷെഫി ഫർണിച്ചർ ഉണ്ട്. അതുകൊണ്ട് ഇരുപത്തെട്ടായിരം രൂപ മുപ്പതിനായിരം രൂപ വില വരുന്ന ഈ കോർണർ സെറ്റ് നമ്മുടെ കസ്റ്റമർക്ക് നമുക്ക് എന്ത് വില കൊടുക്കാം?
പതിനഞ്ച് തൊള്ളായിരം.
വെറും പതിനഞ്ച് തൊള്ളായിരത്തിനാണ്. ഏത് സാധാരണക്കാരനേക്കും ഇന്ന് വാങ്ങി വീട്ടിലിടാൻ പറ്റുന്ന പതിനഞ്ച് തൊള്ളായിരത്തിനാണ് ഇത്രയും വലിയ കോർണർ സെറ്റ് ചെയ്താൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഭാഗത്ത് രണ്ടുപേർക്ക് ഇരിക്കാം, അവിടെ മൂന്ന് പേർക്ക് ഇരിക്കാം അല്ലെ? ഇത്രയും വലിയ അടിപൊളിയായിട്ടുള്ള കോർണർ സെറ്റ് വെറും പതിനഞ്ച് തൊള്ളായിരത്തിന് തരാൻ പറയുന്നത് കേട്ടോ. അതുമാതിരി നമ്മുടെ ബാക്കിൽ പറഞ്ഞ കേട്ടോ, അത് കിടിലൻ സാധനമാണ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. ആ, ഇതെന്താ പറയുന്നത് നമുക്ക്?
അത് ഇരുപത്തി ഒമ്പത് റുപ്യ.
ഇരുപത്തൊമ്പത് രൂപയ്ക്ക് തരാം അല്ലെ?
ഇരുപത്തൊമ്പത് രൂപ വില, ഇരുപത്തിനാല് രൂപ കൊടുക്കാം.
ഇരുപത്തിനാലായിരം റുപ്യക്ക് ഈ കാണുന്നത്. ഇത് നിങ്ങൾ അതിന്റെ അടുത്ത് വന്ന് കണ്ടാലേ അതിന്റെ ഭംഗി അറിയുള്ളൂ. വേറെ ലെവൽ സാധനം കേട്ടോ. നല്ല തേക്കിന്റെ അടിപൊളി ദിവാനി ആറ് തൊള്ളായിരത്തിന്റെ ഈ സാധനം നമുക്ക് വെറും നാല് തൊള്ളായിരത്തിന് തരാൻ പറയുന്നത് അല്ലെ? നാല് തൊള്ളായിരത്തിന് നല്ല തേക്കിന്റെ ആണ്, വെറുതെ പറഞ്ഞല്ല, ഒറിജിനൽ തേക്കിന്റെയാണ്. നിങ്ങളോട് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം മേടിച്ചാൽ മതി കേട്ടോ. സുഹൃത്തുക്കളെ, നമ്മൾ ചെറിയൊരു ഫാമിലി ആയിട്ട് താമസിക്കുന്ന ആളാണെങ്കിൽ ഒരു ചെറിയ ബെഡ് ചെറിയ വിലയ്ക്ക് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നേരെ ഷെഫി ഫർണിച്ചർക്ക് വരിക. ഇത് ആറായിരം രൂപന്റെ ബെഡാണ്. നമുക്ക് നമ്മുടെ കസ്റ്റമർക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
മൂവായിരം രൂപ.
മൂവായിരം രൂപയ്ക്ക്. വെറും മൂവായിരം രൂപയ്ക്കാണ് സുഹൃത്തുക്കളെ രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡ് തരാൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ സിംഗിൾ ആയിട്ട് ബാച്ചിലേഴ്സ് ആയിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു അടിപൊളി ബെഡ് കൂടി ഉണ്ട്. ഇത് നാലായിരം രൂപ വില വരുന്ന ഈ ബെഡാണ്. സുഖമായിട്ട് ഇതാണ് ആറടി ഹൈറ്റ്, ആറടി ഹൈറ്റുള്ള ആൾക്കും സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഈ ബെഡ് എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
രണ്ടായിരത്തി ഒരുന്നൂറ്.
രണ്ടായിരത്തി സുഹൃത്തുക്കളെ, വെറും രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ഒരു പായും തലകണയും ബെഡ്ഷീറ്റുമാണ് പൈസ നമുക്കൊരു ബെഡ് കൊണ്ടുവരുന്നത്. നമുക്കൊരു തലകാണി ഫ്രീ ആയി കൊടുക്കാം അല്ലേ?
ഓ.
രണ്ടായിരത്തി രൂപയ്ക്ക് ഒരു തലകാണി ഫ്രീ ആയി തരാൻ പറയുകയാണ്. ഇതിൽ കൂടുതൽ ഓഫർ സ്വപ്നങ്ങളിൽ മാത്രം. ഓക്കെ, അടിപൊളി കിടിലൻ ഓഫറുകളാണ് തരാൻ പറയുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് റൂം സെറ്റിന്റെ എന്തൊക്കെയാ, ഇത് എന്ത് റേറ്റിൽ നമുക്ക് തരാൻ പറ്റുന്ന റേറ്റും കാര്യമാണ്.
കട്ടിൽ വന്നിട്ട് പത്തൊമ്പതിനായിരം റുപ്യ.
പത്തൊമ്പതിനായിരം രൂപ കട്ടില്.
കട്ടില്.
ഓക്കെ, മുപ്പത്തിനാലായിരം രൂപ.
ബെഡ് വന്നിട്ട് മുപ്പത്തിനാലായിരം രൂപ.
ഇത് ഫാമിലി കോട്ടല്ലേ?
ഫാമിലി കൊട്ടി എട്ടിഞ്ച് കനം, pocketed spring, pillow top മോഡലാണ്.
ഇത് എത്ര? ആ okay ഓക്കെ
മുപ്പത്തിനാലായിരം രൂപ. അലുമാറ എട്ടായിരത്തി അഞ്ഞൂറ് രൂപ.
Double door, ആ അഞ്ച് ഇരുന്നൂറ്.
Double door. Dressing table അഞ്ച് ഇരുന്നൂറ്. ഓപ്പൺ ആക്കണ ആ, മറ്റേ ഡ്രസ്സിംഗ് ടേബിൾ തുറക്ക് ഓപ്പൺ ടൈപ്പാണ്.
ഓപ്പൺ ടൈപ്പ് ആണ്. ഓക്കെ,
ഒക്കെ കൂടി വന്നിട്ട്
ടോട്ടൽ എല്ലാം കൂടിയിട്ട് എത്ര രൂപ കൊടുക്കുക മൊത്തമായിട്ട്?
അറുപത്തിനാലായിരത്തി തൊള്ളായിരം വില, നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തിന് കൊടുക്കും.
ഓക്കെ, അതായത് അറുപത്തിനാലായിരം രൂപ, അറുപത്തിനാല് തൊള്ളായിരം രൂപ വില വരുന്ന ഈ സാധനം എല്ലാം കൂടിയിട്ട് നാല്പത്തിനാല് തൊള്ളായിരം തരാൻ പറയുന്നത് അല്ലേ?
ഉം, അതെ.
ഡബിൾ ഡോർ അൽമാറയാണ്. അതേമാതിരി തന്നെ ഇത് വന്നിട്ട് ഡ്രസ്സിംഗ് റൂമിൽ വെക്കുന്ന സംഭവമാണ്. അപ്പൊ എല്ലാം നല്ല സാധനം തന്നെയാണ് തരുന്നത്. നിങ്ങൾക്ക് യാതൊരു നഷ്ടവും വരില്ല. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നതാണ്. അതിൽ നിങ്ങൾ നേരിട്ട് വിളിച്ച് ചോദിക്കാവുന്നതാണ്. എല്ലാം ഓക്കെ. നമ്മൾ പറഞ്ഞ വഴിക്കെല്ലാം സാധനം കൊടുക്കുമല്ലോ, ഒരു മാറ്റമില്ല.
അതെ അതെ, ഒരു
ഓക്കെ സുഹൃത്തുക്കളെ, നാപ്പത്തിനാല് തൊള്ളായിരം തരാ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഉഡായിപ്പ് ബെഡാണെന്ന് വിചാരിക്കണ്ട. ബെഡ് പറഞ്ഞ ഒരു രക്ഷയില്ല, കനം കണ്ടില്ല, എട്ടിഞ്ച് കനമാണ്, ഒരു രക്ഷയില്ലാത്ത ബെഡ്. അതുമാതിരി തന്നെ നമ്മുടെ കട്ടിൽ വന്നിട്ട് കണ്ടോ, ഇവിടെയൊക്കെ ലോക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പ്, നല്ല വെയിറ്റ് ഉള്ള കട്ടിലുമാണ്. അതുമാതിരി തന്നെ അഞ്ചു കൊല്ലം ഏതിന് ബെഡിന് ബെഡിന് അഞ്ചു കൊല്ലം വാറണ്ടി തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അഞ്ചു കൊല്ലം വാറണ്ടി വീട്ടിന്.
അതുമാതിരി തന്നെ ഡബിൾ ഡോർ അൽമാറയാണ്. ഇനി ഒരുപാട് ഓഫർ ഉണ്ട്, നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം കേട്ടോ. സുഹൃത്തുക്കളെ, അതുമാതിരി തന്നെ നിങ്ങൾക്ക് നല്ല കംഫർട്ട് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു ആറ് ഇഞ്ച് കനത്തില് നല്ല സ്മൂത്ത് ആയിട്ട് കിടക്കാൻ പറ്റുന്ന നല്ലൊരു ബെഡ്, സിംഗിൾ ബെഡ് വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അതും ഇവിടെ ഉണ്ട്. ആ, ഇത് കൊയറോൺ കമ്പനിയാണ്, ആമ്പോറിന്റെ. അതായത് ഹീറ്റ് ആവില്ല. ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹീറ്റ് ആവില്ല എന്ന് പറഞ്ഞാൽ അതുമാതിരി തന്നെ ബോഡി പെയിൻ ഉണ്ടാവില്ല. നല്ല അടിപൊളി ക്വാളിറ്റി ബെഡാണ്. ഇതിന്റെ തന്നെ ഡബിൾ ഉണ്ട്, കിങ് സൈസ് ഉണ്ട് അല്ലെ, എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇത് ആക്ച്വലി പറയുകയാണെങ്കിൽ ഇതിന്റെ കിങ് സൈസ് ഞാൻ എന്റെ വീട്ടിലേക്ക് വാങ്ങിട്ട് പോയിട്ടുണ്ടായിരുന്നു. വളരെ സോഫ്റ്റ് ആണ്, കിടക്കാൻ നല്ല സുഖമാണ്. അതുമാതിരി തന്നെ ബോഡി പെയിൻ ഒന്നും ഉണ്ടാവില്ല. നല്ലൊരു ബെഡാണ്. പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. നമുക്ക് എത്ര ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കാം?
ഇരുപത്തഞ്ച് ശതമാനം.
നമ്മുടെ കസ്റ്റമർക്ക് ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് തരാൻ വേണ്ടിയാണ് കേട്ടോ. ഇതൊരു ഒരു രക്ഷയില്ലാത്ത ബെഡാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ ഇത് വന്ന് നമുക്ക് തൊട്ട് നോക്കിയാൽ അറിയാം.
ഒരു തലയണയുണ്ട്, ഒരു പ്രൊട്ടക്ടറുണ്ട്, ഒരു
ഒരു തലയണ ഫ്രീ വരുന്നുണ്ട്, ഒരു പ്രൊട്ടക്ടറും ഒരു തലകണയും ഇതിന്റെ കൂടെ ഫ്രീ ആയി തരാൻ വേണ്ടിയാണ്. നമ്മൾ ഓരോ ബെഡിന്റെ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു വിചാരിക്കണ്ട. ഇവിടെ ബെഡിന്റെ ഒരു കലവർധന ഉണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ട് കേട്ടോ. ഒരു ബ്രാൻഡ് എന്നല്ല, ശോഭയുണ്ട്, കൊയറോ ഉണ്ട്, അതേമാതിരി സ്ലീപ് സോൺ ഉണ്ട്, സ്മാക്സ് ഉണ്ട്, പിന്നെ അതാണ് സുമദ്ര സുനിദ്രയുണ്ട്. ആ, അതായത് നമുക്ക് ആ എല്ലാ ബ്രാൻഡഡ് ബെഡുകളും ഇവിടെ അവൈലബിൾ ആണ്. പെപ്സിന്റെ ഉണ്ട്. അതുമാതിരി തന്നെ കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അറ്റം വരെ എല്ലാ ബ്രാൻഡ് സാധനങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ചെറിയ വിലയ്ക്ക് വേണമെങ്കിൽ അതുണ്ട്, അതുമാതിരി തന്നെ നല്ല ഹൈ ക്വാളിറ്റി വേണമെങ്കിൽ അതുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടോ, സൂപ്പർ സാധനമാണ് ശോഭന്റെ നല്ല കിടിലം ബെഡുകൾ. അപ്പൊ ഏത് തരത്തില് നിങ്ങൾ കസ്റ്റമർ ഏത് വിലയ്ക്ക് ഏത് തരത്തിൽ സാധനം ആവശ്യപ്പെടുന്നത് അതിന് പറ്റിയ എല്ലാത്തരം ബെഡുകളും ഇവിടെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, അത് കൂടാതെ നല്ല വലിയ നല്ല നീളത്തിലുള്ള നല്ല വലിയ ദിവാനി, നമ്മുടെ റൂമിന്റെ സ്പേസിനനുസരിച്ച് വെക്കാൻ പറ്റുന്ന വലിയ ദിവാനി വേണമെന്നുള്ളവർക്ക് വലിയ ടേബിൾ ഉണ്ട് കേട്ടോ. ഇതുമാതിരി തന്നെ പല മോഡലും ഇവിടെ അവൈലബിൾ ആണ്. ഇതാണല്ലേ, ഇവിടെ ഫ്രണ്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പല കളറിലും പല മോഡലിലും, അതായത് നമ്മുടെ വീട്ടിന്റെ റൂമിന്റെ സ്പേസിനനുസരിച്ചിട്ട് വെക്കാൻ പറ്റിയ പല മോഡലിലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ ഒരു രക്ഷയില്ലാത്ത സാധനം, സുഖമായിട്ട് നമുക്ക് കിടക്കാം കേട്ടോ. അതൊക്കെ സുഹൃത്തുക്കളെ, നമ്മളെ ഫ്രണ്ടിൽ കണ്ടമാരത്തെ അല്ലാതെ ഇതുമാതിരി ചൂരലിലൊക്കെ അടിപൊളി ഊഞ്ഞാലുണ്ടോ. ശരിക്കും ഇതിൽ ഇരിക്കുമ്പോ ചൂരലിൽ ഇരിക്കുമ്പോഴല്ല, കാരണം ഇതിന്റെ മുകളിലൊക്കെ നല്ല അടിപൊളി സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫൈവ് ഡോട്ടിന്റെ സോഫയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുമാതിരി പലതരത്തിലുള്ള ഈ ചൂരലിന്റെ പലതരത്തിലുള്ള ഊഞ്ഞാലുകൾ കൂടി ഉണ്ട്. അതുമാതിരി തന്നെ ഇത് പ്ലാസ്റ്റിക് ആണല്ലോ, ഇത് പൈപ്പ്, പൈപ്പില് നമ്മൾ വയറ് ചുറ്റിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്.
പൈപ്പാണ്, പൈപ്പാണ്.
അതുമാതിരി എന്തൊക്കെയാണ് ഓരോന്നോരോന്ന് എടുത്ത് പറയാൻ പറ്റില്ല, അത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം ഫർണിച്ചറുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുമാതിരി തന്നെ മരത്തിന്റെ സിംഗിൾ ഡോർ അൽമാറ, ഡബിൾ ഡോർ, ട്രിപ്പിൾ ഡോർ, എല്ലാ ടൈപ്പ് അൽമാറകളും അവൈലബിൾ ആണ്. സ്റ്റീൽ അൽമാറ ഉണ്ട്, വുഡിന്റെ ഓർക്കിഡ് സെറ്റുകൾ പല മോഡലുണ്ട്. അതുമാതിരി തന്നെ ഡൈനിങ് ടേബിളുകൾ ആറ് പേരിരിക്കുന്നത്, നാല് പേരിരിക്കുന്നത്, പല മോഡലുള്ള ഡൈനിങ് ടേബിളുകളുണ്ട് കേട്ടോ. ഇതിലൊക്കെ മുകളിൽ ഗ്ലാസ് വരില്ലേ? ഇതിലൊക്കെ ഗ്ലാസ് വരും, ഇതിലൊക്കെ ഗ്ലാസ് വരുന്ന ടൈപ്പില്. ഓക്കെ ഓക്കെ ടൂലം പറയുമ്പോൾ നല്ല കനത്തിലുള്ള ഗ്ലാസ്.
പന്ത്രണ്ട് എം എം.
ഓക്കെ, കമ്പ്യൂട്ടർ ടേബിൾ ഉണ്ട് അല്ലേ?
ഇതാ മരത്തിന്റെ ബോക്സ്.
ടി വി സ്റ്റാൻഡ്, ഇത് ഇത് ടി വി സ്റ്റാൻഡ് അല്ലേ? ടി വി സ്റ്റാൻഡ്, ഡൈനിങ് ടേബിളുകൾക്ക് സുഹൃത്തുക്കൾ ഒരു രക്ഷയില്ലാത്ത നല്ല കിടിലൻ സാധനമാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, ഇതൊക്കെ ഒരു ഇതൊക്കെ വേറെ ലെവലാണ് കേട്ടോ. അതേമാതിരി ഇത് പ്ലെയിൻ ഗ്ലാസ്, ഇതിലൊക്കെ ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇതൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ ഈ സാധനം.
അതേമാതിരി കട്ടിലുകള് ആ, തേക്കിന്റെ ഉണ്ട്, ആ വുഡിന്റെ എല്ലാ തരം കട്ടിലുകളും ഉണ്ട്. നമ്മൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ചിട്ട് കസ്റ്റമർ ഓർഡർ ചെയ്തതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ.
സുഹൃത്തുക്കളെ, അതേമാതിരി ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ആലത്തൂരിൽ നിന്ന് തൃപ്പാളൂർ പോകുന്ന റൂട്ടിൽ, നമ്മുടെ നെമ്മാറ കൊടുവായൂരൊക്കെ പോകുന്ന റൂട്ടിൽ തൃപ്പാളൂർ ജംഗ്ഷൻ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് ഷെഫി ഫർണിച്ചർ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ നമ്മൾ ഫോൺ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാന്നുള്ളവർക്കും സ- സംശയങ്ങൾ തീർക്കുന്നവർക്കും ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്, അതുമാതിരി തന്നെ ഇതിൻ്റെ താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നതായിരിക്കും.
സുഹൃത്തുക്കളെ, അതുമാതിരി തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ക്യാഷ് ഇടാന്നുള്ള വിഷമം വേണ്ട. ഇവിടെ ഇ എം ഐ അവൈലബിൾ ആണ്. എല്ലാ ഫർണിച്ചറുകൾക്കും ഇ എം ഐ ചെയ്തു തരാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ, അവന്മാർ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണാൻ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.